ഏശയ്യാ 59-ാം അധ്യായം 1-ാം വാക്യം. രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. യേശുവേ, അങ്ങേക്ക് മാത്രമേ ഞങ്ങളെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. യേശുവേ, ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങ് ഞങ്ങളെല്ലാം പറയുന്നത് കേൾക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ പാവങ്ങളാണ് അങ്ങയിൽ നിന്ന് ഞങ്ങളെ അകറ്റിയിരിക്കുന്നത്. യേശുവേ, ഞങ്ങൾക്ക് നന്നായി ജീവിക്കാനുള്ള, പാപം ചെയ്യാതെ ജീവിക്കാനുള്ള കൃപ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ നന്ദി. Hallelujah, hallelujah.